Kerala public info ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ആശ്വാസം നൽകുന്ന വാർത്തയാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു ബാങ്കിനും കടക്കെണിയുടെ പേരിൽ നിങ്ങളെ തെരുവിലേക്ക് ഇറക്കിവിടാൻ പറ്റില്ല. പുതിയ ജപ്തി വിരുദ്ധ ബില്ല് കേരള നിയമസഭ ഇപ്പോൾ പാസാക്കിയിരിക്കുകയാണ്. ഈ മാസം ജൂലൈ 15-ഓടുകൂടിയാണ് ഈ ബില്ലിപ്പോൾ പാസാക്കിയിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആയിരക്കണക്കിന് ആൾക്കാർക്ക് ആശ്വാസം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻകൈ എടുത്താണ് ഈ നിയമം ഇപ്പോൾ പാസാക്കിയിരിക്കുന്നത്. ജപ്തി വിരുദ്ധ ബില്ല് കേരള നിയമസഭ പാസാക്കി. 1968-ലെ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടാണ് 2024-ലെ നികുതി വസൂലാക്കൽ ഭേദഗതി ബില്ല് കേരള നിയമസഭ ഒറ്റക്കെട്ടായി പാസാക്കിയത്. ഇനിയും നിങ്ങൾക്ക് ഒരിക്കലും തെരുവിലേക്ക് ഇറങ്ങി പോകേണ്ടി വരില്ല. കേരളത്തിലെ ഏതൊരു ബാങ്കിനും ധനകാര്യ സ്ഥാപനത്തിനും ഇതര വകുപ്പുകൾക്കും വീടും സ്ഥലവും കെട്ടിടവും വസ്തുവും ജപ്തി ചെയ്തുകൊണ്ട് ഒരു കുടുംബത്തെയും തെരുവിലിറക്കി തള്ളുന്ന കണ്ണിൽ ചോരയില്ലാത്ത പ്രവൃത്തി ഇനി മുതൽ ചെയ്യാൻ കഴിയില്ല. കേരളത്തിലെ സഹകരണ ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, കൊമേഴ്സ്യൽ ബാങ്കുകൾ തുടങ്ങിയവയുടെ എല്ലാത്തരം ജപ്തി നടപടികളിലും കേരള സർക്കാരിന് ഇടപെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഈ നിയമമാണ് ഇപ്പോൾ പാസാക്കിയിരിക്കുന്നത്. 1968-ലെ 87 സെക്ഷനിൽ അടങ്ങിയ നിയമമാണ് കേരള നിയമസഭ ഇപ്പോൾ ഭേദഗതി ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് റവന്യൂ റിക്കവറി പ്രൊസീഡിങ്സ് ആയിരുന്നു ഈ വകുപ്പിൻ്റെ അകത്ത്. എല്ലാത്തരം ജപ്തി നടപടികളിലും ഇടപെടാനും സ്റ്റേ നൽകുവാനും മൊറട്ടോറിയം പ്രഖ്യാപിക്കാനും സർക്കാരിനെ പുതിയ ജപ്തി വിരുദ്ധ ബിൽ അധികാരവും അവകാശവും നൽകുന്നുണ്ട്. 25,000 രൂപ വരെ തഹസീൽദാർ, 1 ലക്ഷം രൂപ വരെ ജില്ലാ കളക്ടർ, 5 ലക്ഷം രൂപ വരെ റവന്യൂ വകുപ്പ് മന്ത്രി, 10 ലക്ഷം രൂപ വരെ ധനകാര്യ വകുപ്പ്, 20 ലക്ഷം രൂപ വരെ കേരള മുഖ്യമന്ത്രി, 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കേരള സർക്കാർ എന്നീ അധികാര കേന്ദ്രങ്ങൾക്ക് ജപ്തി നടപടികൾ തടയുവാനും ഗഡുക്കൾ നൽകി സാവകാശം അനുവദിച്ച് നൽകാനും ജപ്തി നടപടികളിൽ മൊറട്ടോറിയം പ്രഖ്യാപിക്കാനും സാധിക്കും. ജപ്തി വസ്തു ഉടമയ്ക്ക് തന്നെ വിൽക്കാം എന്നുള്ളതാണ് അടുത്തൊരു ക്ലോസ് ഉള്ളത്. ജപ്തി ചെയ്ത വീട്, ഭൂമി, കെട്ടിടം ഏതായാലും ഇനി മുതൽ ഉടമയ്ക്ക് വിൽക്കാം. ഉടമ മരിക്കുകയാണെങ്കിൽ അവകാശികൾക്ക് വിൽക്കാം. ജപ്തി വസ്തുവിന്റെ ഉടമയും വാങ്ങുന്നയാളും നിശ്ചിത ഫോറത്തിൽ ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകണം. ഈ രീതിയിൽ നൽകുന്ന അപേക്ഷയിൽ ജപ്തി വസ്തു വിൽപ്പന രജിസ്ട്രേഷൻ ജില്ലാ കളക്ടർ ചെയ്ത് നൽകണം. ജപ്തി വിരുദ്ധ ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. പലിശ കുറച്ച് നൽകണം, വേറെ ക്ലോസ് ആണ്. 12% വരുന്ന പലിശ 9% കുറച്ച് നൽകാൻ ഈ ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. ജപ്തി ചെയ്ത വീട്, ഭൂമി, കെട്ടിടം വസ്തു ഉടമയ്ക്ക് തിരിച്ച് എടുക്കുകയും ചെയ്യാം. ജപ്തി ചെയ്യപ്പെട്ട ഭൂമി, വീട്, കെട്ടിടം, വസ്തുക്കൾ ഉടമയ്ക്ക് അവകാശിക്ക് തിരിച്ച് എടുക്കാൻ ജപ്തി വിരുദ്ധ ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. ജപ്തി വസ്തുവിന്റെ പണം ഗഡുക്കളായി നൽകിക്കൊണ്ട് വസ്തു തിരിച്ചെടുക്കാം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലോസ്. ജപ്തി വസ്തു 1 രൂപയ്ക്ക് സർക്കാർ ഏറ്റെടുത്ത ഉടമയ്ക്ക് തിരിച്ചു നൽകാം. ലേലത്തിൽ പോകാത്ത വീട്, ഭൂമി, കെട്ടിടം 1 രൂപ പ്രതിഫലം നൽകി ജപ്തി വസ്തു സർക്കാരിനെ ഏറ്റെടുക്കാൻ ജപ്തി വിരുദ്ധ ബിൽ അധികാരം നൽകുന്നു. ഈ വിധം ഏറ്റെടുക്കുന്ന ജപ്തി വസ്തു ഉടമയ്ക്കോ ഉടമ മരിച്ചാൽ അവകാശികൾക്കോ സർക്കാർ 5 വർഷത്തിനുള്ളിൽ തിരിച്ചു നൽകണം.
പണം ഗഡുക്കളായി സർക്കാർ സാവകാശം നൽകുകയും വേണം. 5 വർഷത്തിനുള്ളിൽ ഇത്തരം ജപ്തി വസ്തുക്കൾ ഉടമയ്ക്കല്ലാതെ മറ്റൊരാൾക്കും സർക്കാർ കൈമാറ്റം ചെയ്യാൻ പാടില്ല. സർക്കാരിന്റെ പൊതു ആവശ്യങ്ങൾക്ക് ഈ വസ്തു എടുക്കാനും പാടില്ല. ഒരു തരത്തിലും ഒരു രൂപമാറ്റവും വസ്തുവിൽ വരുത്താനും പാടില്ല. ജപ്തി വിരുദ്ധ നിയമം കർശനമായി ഇങ്ങനെയും അനുശാസിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ആശ്വസിക്കാവുന്ന ഒരു നിയമം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.